ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കോവയ്ക്ക തോരനാണ് കേട്ടോ, അല്ലെങ്കിൽ കോവയ്ക്ക അവിയലെന്നും പറയാം. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. നമുക്കാദ്യം ഉണ്ടാക്കാം. ഫസ്റ്റ് ഓഫ് ചട്ടി അടുപ്പത്ത് വെക്കുക. Then ചട്ടി നന്നായി ചൂടാക്കിയിട്ട് ഓയില്, കടുക്, കടുകൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വീഡിയോ ക്ലാരിറ്റി കുറവാണെങ്കിൽ ക്ഷമിക്കുക കേട്ടോ, കാരണം നമ്മൾ കിച്ചണിൽ വെച്ച് ലൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ചെയ്യുന്നതുകൊണ്ടാണേ. Then നിങ്ങൾ നോർമലി ഉണ്ടാക്കിയാൽ മതി. കടുക് പൊട്ടിച്ചിട്ട് കോവയ്ക്ക അതിലോട്ടിടാം. ഇത് കോവയ്ക്ക എന്ന് പറയുന്നത് ഏകദേശം ഒരു ഇതൊരു പുളിപ്പായ കോവയ്ക്കയാണ്. അതായത് സ്മോൾ മറ്റേ ഇളം കോവയ്ക്കയാണെങ്കിൽ ഇത് ചെയ്യാൻ പറ്റില്ല, ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് പഴുത്ത് അതിനൊരു പുളിപ്പ് വന്നിട്ടുണ്ട്. ആ പുളിപ്പുള്ളത് കൊണ്ടാണ് ഉണ്ടാക്കുന്നത് ഇങ്ങനെ കേട്ടോ. അപ്പോൾ പുളിപ്പില്ലാതെ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ വേറെ ടൈപ്പായിരിക്കും ഉണ്ടാക്കുക. കോവയ്ക്ക മെഴുക്ക് വരട്ടി രൂപത്തിൽ ഉണ്ടാക്കുകയായിരിക്കും ബെറ്റർ. പക്ഷേ എന്തായാലും പഴുത്ത് മൂത്ത് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാക്കുകയായിരിക്കും ബെസ്റ്റ്. അപ്പോൾ നമ്മൾ ഉപ്പൊക്കെ ഇട്ട് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കണം. കാരണം അത് അത്യാവശ്യം വേവുള്ളൊരു സാധനമാണ്, കുറച്ച് ടൈം വേവണം. എന്നിട്ടാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇതൊരു അവിയൽ പരുവമാവും നമുക്കിത് ഉണ്ടാക്കി വരുമ്പോൾ. തോരനും പറയാം, എനിക്കൊരു അവിയൽ ഫീലായിട്ടാണ് കിട്ടുക. എന്താണെന്നറിയോ, പുളി ഉള്ളത് കൊണ്ടേ ഒരു അവിയൽ ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അവിയലിൽ നമ്മൾ തൈര് ഒഴിക്കും, പക്ഷേ ഇത് അങ്ങനെ ഒഴിക്കേണ്ട കാര്യമില്ല. ഇത് ഓൾറെഡി ഇതിൽ പുളിപ്പായും കൊണ്ട് ഒരു അവിയൽ ടേസ്റ്റാണ് വരുന്നത്. അപ്പോൾ എനിക്കിതിങ്ങനെ ഉണ്ടാക്കാനാണ് കൂടുതലിഷ്ടം. ഇളം കോവയ്ക്കാണെങ്കിൽ ഞാൻ തോരനോ അല്ല മറ്റേ ഉപ്പേരി പോലെ ഉണ്ടാക്കാം കേട്ടോ. മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് മസാലയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കാറ്, അല്ലെങ്കിൽ ഫ്രൈ ഉണ്ടാക്കും. അപ്പോൾ ഇതുപോലെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കുകയാണ്, അവിയൽ ഉണ്ടാക്കുകയാണ് നല്ലത്. അപ്പോൾ എന്നാൽ മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ടൊന്ന് വേവണം, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടുക. അല്ല വേവാതെ ഉണ്ടാക്കാൻ പാടില്ല. ഒന്ന് കുഴയട്ടെ. അപ്പോൾ അടച്ചു വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനി കുറച്ച് ടൈമും കൂടെ ഒന്ന് വേവിക്കാം. ഓക്കെ, ഇപ്പോൾ ഏകദേശം എന്തായിട്ടുണ്ട്, അത് വെള്ളമൊക്കെ വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് വേവിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ ചിരകിയതും പച്ചമുളകും പിന്നെ ഒരു സവാളയുടെ പൊട്ടാണ് ഇട്ടിട്ടുള്ളത്. ചെറിയുള്ളിയുടെ ഇഷ്ട സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക് ചെറിയുള്ളി ഇടാം. എനിക്ക് സവാളയാണ് ഇങ്ങനെ തോരനിക്കൊക്കെ സവാളയുടെ ഫ്ലേവറായിട്ട് കൂടുതൽ ഇഷ്ടം, അതുകൊണ്ട് ഞാൻ സവാള ചേർത്തിട്ടുള്ളത്. ജസ്റ്റ് അവിയലിക്ക് ചതച്ചെടുക്കണ പോലെ തന്നെ ചതച്ചെടുക്കുക. അപ്പോൾ ഇപ്പോൾ ഏകദേശം ചതച്ച് ഞാൻ അതിലോട്ടെല്ലാം ഇട്ടിട്ടുണ്ട്.
പിന്നെ അത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇളക്കിയും കൊണ്ട് അതൊക്കെ മൊത്തം സെറ്റായി വരണം, അതിലൊക്കെ പിടിക്കണം. അപ്പോൾ ഇത് വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക പുളിപ്പുള്ളത് വെച്ചിട്ട്. പച്ചയാണെങ്കിൽ ചെ മറ്റേ ഇളമാണെങ്കിൽ ഇങ്ങനെ ചെയ്തൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിൻ്റെ പുളിപ്പ് ചുവന്നിരിക്കണ കണ്ടില്ലേ, അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ടേസ്റ്റ് വന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ വറവിട്ടിട്ടാണ് വെച്ചത്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വറവിടണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം. എനിക്ക് പക്ഷേ ഇങ്ങനെ ഇട്ടാണ് ഇഷ്ടമുള്ളത് കേട്ടോ അത്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കോവയ്ക്ക തോരൻ അല്ലെങ്കിൽ കോവയ്ക്ക അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ പേര് ഞങ്ങളിവിടെ കോവയ്ക്ക എന്നാണ് പറയുക. ഇനി വേറെ എന്തെങ്കിലും പേര് ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാനിങ്ങനെ ഒരു പേരാണ് കേട്ടിട്ടുള്ളത്. നിങ്ങളുടെ അവിടേക്ക് എന്ത് പേരാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിം വളരെ സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ് അയയ്ക്കുക, സബ്സ്ക്രൈബ്.